കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി MV Balakrishnan മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കല്യാശ്ശേരി മണ്ഡലം കേരള മഹിളാ സംഘവും AIYFും സംയുക്തമായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. റാലി മാധവൻ പുറച്ചേരി ഫ്ളാഗ് ഓഫ് ചെയ്തു.
കേരള ജനതയ്ക്ക് കൊടുക്കില്ലെന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ തെമ്മാടിത്തത്തിനെതിരായി കേരളം പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിലെ ജനതയ്ക്കെതിരായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പാരവെപ്പ് രാഷ്ട്രീയത്തിനെതിരായും നരേന്ദ്രമോദിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായും.
പഴയങ്ങാടി മുതൽ കണ്ണപുരം വരെയായിരുന്നു റാലി. തുടർന്ന് ചെറുകുന്നിൽ നടന്ന പൊതുസമ്മേളനം കേരള മഹിളാ സംഘം കണ്ണൂർ ജില്ലാ ട്രഷറർ V Ayisha teacher ഉദ്ഘാടനം ചെയ്തു. രേഷ്മ പരാഗൻ അധ്യക്ഷത വഹിച്ചു. Sreelakshmi, KV Sagar, PV Babu Rajendran, Jithesh Kannapuram, Thomas Kelankur തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തിയേറ്റർ റെഡ് പയ്യന്നൂർ അവതരിപ്പിച്ച തോമസ് കേളങ്കൂർ രചനയും സംവിധാനവും നിർവഹിച്ച ഇത് ഇന്ത്യയുടെ ഭൂപടം എന്ന തെരുവ് നാടകവും അരങ്ങേറി.
അപ്പൊ ഞാൻ മനസ്സിൽ കണ്ടത് നീ മാനത്ത് കണ്ടു. തുടങ്ങി തുടങ്ങി.
എന്തോന്ന്?
എടാ, തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമുള്ള തെരുവ് നാടകം.
അത് നമ്മൾ കൂടുന്നിടത്ത് ആരെങ്കിലും നാലാൾ കൂടണ്ടേ ആശാനെ?
എടാ, നാലാള് കൂടാൻ നാട്ടുകാരെ അഭിസംബോധനം ചെയ്ത് വിളിച്ചു കൂട്ടണം.
ശരി. മാന്യമഹാജനങ്ങളെ, മലയാളക്കര മലരുകളെ.
എന്ത്?
ഓ സോറി, മാന്യമഹാജനങ്ങളെ, മലയാളക്കര മലമലരുകളെ.
ചന്തയിലേക്ക് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ വിൽക്കാതെ തിരിച്ചു കൊണ്ടുവരുന്നത്?
നമ്മൾ ഉണ്ടാക്കുന്നതിന് വല്ലതിനും വില കിട്ടണ്ടേ? ഒരു സൊസൈറ്റിക്കാരനും സാധനമൊട്ട് എടുക്കുന്നുമില്ല. നമ്മൾ ഈ മഴയും വെയിലും ഒക്കെ കൊണ്ടുണ്ടാക്കിയെടുക്കുന്ന കാർഷിക വിളകൾക്ക് പകുതി വിലയെങ്കിലും കിട്ടേണ്ടേ?
ഇത്രയും നാൾ സൊസൈറ്റിക്കാരൊക്കെ എടുത്തതാണല്ലോ. അന്നൊക്കെ നമ്മളാണല്ലോ വില തീരുമാനിച്ചത്.
ഒക്കെ താറുമാറായിടും. നമ്മുടെ സൊസൈറ്റിയും ചന്തയും ഒക്കെ ഇനി അങ്ങോട്ടില്ല പോലും.
എന്ത് വെച്ചാ?
അത് തന്നെ, കാർഷിക വിളകളൊക്കെ നേരിട്ട് വാങ്ങാൻ അദാനിയെയും അംബാനിയെയും പോലുള്ള കുത്തക മുതലാളിമാരെ ഏൽപ്പിച്ചു പോലും.
Global Lab Medical Laboratory, Pazhayangadi.